ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചിക്കൻ തോരൻ വെച്ചാലോ? ആദ്യം കടായി അടുപ്പിൽ വയ്ക്കുക. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടുമ്പോൾ ഒന്നോ രണ്ടോ വറ്റൽമുളക്, ഉണക്കമുളകെന്ന് പറയും, അത് ചേർക്കുക. അടുത്തതായി കുറച്ച് കരിവേപ്പില ചേർക്കുക. കറിവേപ്പില നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ചെറിയ ഉള്ളിയും ചേർക്കുക. സവാളയും ചെറിയ ഉള്ളിയും ചേർത്തതിന് ശേഷം ചെറുതായൊന്ന് ഇളക്കി കൊടുക്കുക. സവാളയും ചെറിയ ഉള്ളിയും ചെറുതായൊന്ന് വഴന്നു വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. സവാള പെട്ടെന്ന് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള വഴണ്ട് കിട്ടും. സവാള ഒരുപാടങ്ങ് വഴണ്ട് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി നമുക്ക്. ചെറുതായി വാടി വന്ന സവാളയിലേക്കും ചെറിയ ഉള്ളിയിലേക്കും നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാം. ഏകദേശം 1.5 സ്പൂൺ വരും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ചേർക്കാം. അതും ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് ഇളക്കിയെടുക്കാം. പച്ചമണം മാറി വന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാളയിലേക്ക് നമുക്ക് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. ചെറുതായി പൊടിച്ച് ചതച്ച് വെച്ചേക്കുന്ന പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല 1 സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നന്നായിട്ട് എരിവ് വേണം, അതുകൊണ്ടാണ് ഞാനൊരല്പം മുളക് പൊടി കൂടുതൽ ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച മസാലയിലേക്ക് നമുക്ക് 2 പച്ചമുളക് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ചെറുതായി പച്ചമണം മാറിയ ഈ കൂട്ടിലേക്ക് നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെള്ളം തീർത്തിയെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഈ മസാലയുമായി ഇളക്കി ചേർത്ത് യോജിപ്പിക്കുക. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതാണ്, എന്നാലും നന്നായിട്ട് വേകുന്നതിന് വേണ്ടി ഒരു 1/4 ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും സവാളയും ചേർത്ത് വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തത് കൊണ്ടാണ് പിന്നീട് ഞാൻ ഉപ്പിടാതിരുന്നത്. വെള്ളവും ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കാം. കണ്ടോ, ചിക്കനിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം വളരെ കുറച്ച് ചേർത്തത്. ഇനി ഒരു 2-3 മിനിറ്റ് ഇവിടെ വേകാനുണ്ട് ചിക്കൻ. അപ്പം നമുക്ക് വീണ്ടും അടച്ചു വെക്കാം. ഒരു 2-3 മിനിറ്റ് കൂടെ വേകട്ടെ. ചിക്കൻ ഏകദേശം പകുതി വേവായി. ഇപ്പം നമ്മൾ 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അതിൽ മഞ്ഞപ്പൊടി,
1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അത് മഞ്ഞപ്പൊടിയും.
തേങ്ങ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. ഇതിൽ വെള്ളം കിടപ്പുണ്ട്, അത് അര വേവേ ആയിട്ടുള്ളൂ, നന്നായിട്ട് വേകാനുണ്ട്. തേങ്ങ ചേർത്ത് ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. തേങ്ങ ഈ അര വേവായി കഴിഞ്ഞാൽ ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല, നമ്മൾ പതുക്കെ ഇളക്കി കൊടുക്കാവൂ, ഇല്ലെങ്കിൽ ചിക്കനെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് എല്ലാം ഒന്ന് തട്ടി ഒതുക്കി തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി നോക്കാം. ഇളക്കി നോക്കിയിട്ട് ഉപ്പെല്ലാം നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ചെറുതായി ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടും ഉപ്പ് ആകുന്നതിന് വേണ്ടിയാണ്. ചെറിയ രീതിക്ക് ഇളക്കാവൂ, അല്ലെങ്കിൽ ചിക്കൻ എല്ലാം പൊടിഞ്ഞു പോകും. ഇനി വെള്ളം എല്ലാം തോർന്ന് നല്ല രീതിക്ക് വരുന്നതിന് വേണ്ടി ഒരു 2-3 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഏകദേശം ചിക്കൻ തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയേറിയ ചിക്കനാണ്, കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് പ്രചോദനമാവുന്നത്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.